Hi all, welcome back. This is me your Shameer Shanu. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ ഒരു ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് കണ്ടു. അതിൽ പറയുന്ന കമൻ്റൊക്കെ ഭയങ്കര ഫണ്ണാണ്, തമാശയായിട്ടുള്ള ഇതാണ്. അതായത് റിയൽമി സർവീസ്, അവരുടെ പേരെന്തോ എന്നോട് പറഞ്ഞു, ഞാൻ ഓർക്കുന്നില്ല, കുഞ്ഞോളോ സംതിങ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് നോട്ടീസ് ചെയ്യുന്നില്ല. എന്തായാലും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടും പരിസരമൊക്കെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ ഫൈൻ, വേറെ അപ്ഡേഷൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, വീട് കാണിച്ചു. അതേപോലെ തന്നെ നമ്മുടെ വാഴത്തോട്ടം പരിസരങ്ങൾ കാണിക്കാന്ന് പറഞ്ഞാൽ background, I mean back portion ആണല്ലോ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഞാൻ നമ്മളെ പറമ്പിലെ പാമ്പുള്ള ഏരിയാസും അതേപോലെ തന്നെ കീരിയുടെ എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വിഷ്വലിൽ വന്നിട്ടുണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ കണ്ടു. ചിലപ്പോൾ സൂം ചെയ്താൽ വിഷ്വലിൽ കാണാൻ പറ്റുമായിരിക്കും സ്നേക്കിനും അതെല്ലാം കൂടെ. അപ്പോൾ ചില ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഇത് പാമ്പിൻ്റെ ഹോം ടൂർ ആണെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര ഫണ്ണായിട്ടുള്ള കൊമൻസാണ് വന്നിട്ടിരിക്കുന്നത്. ഇതാ ഇങ്ങനെയാണോ ഹോം ടൂർ ചെയ്യാന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ആക്ച്വലി ശരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഹോം ടൂർ ചെയ്യാൻ അറിയൂല. പിന്നെ വീട്ടിലോട്ടുള്ള എൻട്രി കാര്യങ്ങളാവുമ്പോൾ വീട്ടിലെല്ലാവരും അതിൽ ഇൻക്ലൂഡ് ആവാൻ ചാൻസസ് ഉണ്ട്. സോ ഇൻക്ലൂഡ് ആയി കഴിഞ്ഞാൽ അത് ശരിയാവില്ല. കാരണം ഇപ്പം തന്നെ എന്നെ തെറി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അവരെയും കൂടെ കൂട്ടി തെറി വിളിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ടാണ് ഞാൻ വീട്ടുകാരെ മാക്സിമം നമ്മളിൽ നിന്ന് മാറ്റി നിർത്തുന്നത്, ഫാമിലീസിനെ ഇൻക്ലൂഡ് ചെയ്യാത്തത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഏതൊരു വ്യക്തിക്കും ഏതെങ്കിലും തരത്തിൽ ഇപ്പം നമ്മളെ പൊക്കി പറഞ്ഞവർ തന്നെ നാളെ നമ്മൾ താഴ്ത്തി പറയും. അപ്പോൾ of course I know that. അതുകൊണ്ട് ഞാൻ അവരെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. ഇതിൽ അവർക്ക് ഒന്നാമത്തെ കേസ് താല്പര്യമല്ല. പിന്നെ നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ കാരണം എന്തിനാ വെറുതെ അവർക്കൂടെ. അപ്പം നിങ്ങൾ എന്നെ പറഞ്ഞ കുഴപ്പമില്ല, ഫാമിലീനെ ഇൻക്ലൂഡ് ചെയ്യണ്ട. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരെ ഇൻക്ലൂഡ് ചെയ്യാതെ വീഡിയോസ് എടുക്കുന്നതും എല്ലാം. കാരണം പറയുന്നത് ഞാൻ മാത്രം കേട്ടാൽ മതിയല്ലോ, അവരൊന്നും കാണണ്ടല്ലോ കേൾക്കണ്ടല്ലോ. പിന്നെ അവരാര് നിങ്ങൾ അറിയൂലല്ലോ. അപ്പോൾ എന്നല്ലേ ഫേസ് ടു ഫേസ് നമ്മളല്ലേ സ്ക്രീനിൽ വരുന്ന, ഓൺ സ്ക്രീനിൽ വരുന്നത്. അപ്പോൾ സോ അതുകൊണ്ട് എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് എന്ത് പറയണമെന്ന്. അപ്പോൾ ബൈ the by നമ്മൾ പറഞ്ഞു വന്നതായിരുന്നു, ഹോം ടൂർ ചെയ്തു, ബാക്ക്ഗ്രൗണ്ട് I mean എന്താ പറഞ്ഞു വന്നേ, പക്ഷേ മറന്നുപോയി, ആ ഫ്ലോ അങ്ങ് പോയി. ആ പക്ഷേ അതായത് ബാക്ക് വീടും പരിസരവും കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പരിസരം കാണിച്ചായിരുന്നു, എൻ്റെ വാഴ കൃഷി കാണിച്ചു, എൻ്റെ എല്ലാ ഡാഡിയുടെ ആണ്. അതിനുശേഷം ഞാൻ കുഴിച്ചിട്ട റംബൂട്ടാൻ്റെ മരം കാണിച്ചു തന്നു. കുഴിച്ചിട്ടല്ല, വിത്ത് കുരു കുഴിച്ചിട്ടാണ് കേട്ടോ. ഞാൻ കഴിച്ചതിന് ശേഷം അത് കുഴിച്ചിട്ടപ്പോഴാണ് അതിങ്ങനെ വളർന്നു വലുതായത്. ഏത് കാലത്ത് ഉണ്ടാവുന്നതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഞാൻ ഒരുപാട് ആസ്വദിക്കുന്നുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും കമൻസും കാര്യങ്ങളും. എല്ലാവർക്കും ചിലർക്ക് റിപ്ലൈ കൊടുക്കുന്നുണ്ട്, ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ സ്പോട്ടിലായിട്ട് നമ്മൾ റിപ്ലൈ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും റിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കമൻറ്റ് ബോക്സിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ബോറിംഗ് ആയിട്ട് തോന്നും. അതുകൊണ്ടാണ് എല്ലാവർക്കും കൂടുതൽ റിപ്ലൈ ചെയ്യാത്തത്. അതുകൊണ്ടാണ് എല്ലാവർക്കും ലൈക്ക് അടിച്ച് പോകുന്നത്. എന്തായാലും എല്ലാ കമൻസും ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ ആരും മാറ്റി നിർത്തുന്നില്ല, എല്ലാവരും ഇവിടെ ചേർക്കുന്നുണ്ട്. പിന്നെ ഹോം ടൂറിൽ വന്ന കമൻസ് നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഇനി കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണാം. അതേപോലെ തന്നെ നമ്മളെ വിന്നർ ഇപ്രാവശ്യം സഹായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അത് ആരാന്ന് എനിക്കറിയില്ല. കമൻറ്റ് ബോക്സിൽ വിജയിച്ചിട്ടുള്ളത് സഹായിയാണ്. അപ്പോൾ അവർ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അവരുടെ കമൻറ്റ് നമ്മൾ പിൻ ചെയ്ത് വെക്കും. അതുപോലെ തന്നെ അവർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ തുടർന്നും നമ്മൾ വീഡിയോസ് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ കമൻസിലൂടെ വിൻ ചെയ്യുന്ന വ്യക്തികൾക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിനനുസരിച്ച് ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. സോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങൾ തരുന്ന ഈ സ്നേഹത്തിലും വാത്സല്യത്തിനും. നമ്മുടെ ഒരു ഫാമിലീനെ പോലെ ഇപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് എന്തെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അതിനെ കാണാൻ നമ്മുടെ ഫാമിലിയിലെ അംഗങ്ങളെ പോലെ നമ്മൾ സംസാരിക്കാനും കാണാനൊക്കെ ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമാണ്. ഏതൊരു വീഡിയോസ് ഇടുമ്പോഴും ഭയങ്കര സന്തോഷത്തിലാണ് ഇടുന്നത്. കാരണം നമ്മുടെ ഫാമിലിയിലെ അംഗങ്ങൾ നമ്മളോട് സംസാരിക്കുന്നുണ്ടല്ലോ, ആ ഒരു വൈബാണ് നമുക്ക്. അതിപ്പോൾ ശകാരിക്കാനുള്ളവർക്ക് ശകാരിക്കാം, നല്ലത് പറയാനുള്ളവർക്ക് നല്ലത് പറയാം, ഉപദേശം തരാനുള്ളവർക്ക് ഉപദേശം തരാം. എല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ എല്ലാം നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. അക്സെപ്റ്റ് ചെയ്യോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മൾ ഡിസൈഡ് ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ പലതും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ പല കാര്യങ്ങളും ഞാനിപ്പോൾ ഒഴിവാക്കി ടോപ്പിക്കിനെ വിട്ടു. ഇപ്പം നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളും കാര്യങ്ങളായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ തീർച്ചയായിട്ടും പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരും, പുതിയ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ പാട്ടും വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും ഇതിലോട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമ്മൾ വീണ്ടും വീണ്ടും ഇടാനൊരു ഇഷ്ടം നിങ്ങൾ തരുമ്പോൾ ഈ ഒരു ഫീഡ്ബാക്ക്, ഈ ഒരു കമൻറ്റ് കൊണ്ട് മാത്രമാണ്. So I am happy. അപ്പോൾ എന്തായാലും വേറൊന്നും പറയാനില്ല. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹോം ടൂർ പോയി കാണാം. നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടെ കാണിക്കുക. എന്നിട്ട് ഞാൻ ആ കമൻറ്റ്, ഫണ്ണായിട്ടുള്ള കമൻസൊക്കെ ഞാൻ വായിക്കുന്നതാണ്. അടുത്ത പ്രാവശ്യം കമൻറ്റ് ബോക്സിൽ ആരൊക്കെ എന്തൊക്കെ എഴുതിയിട്ടുള്ളതെന്നൊക്കെ നമുക്ക് വായിച്ചിട്ട് എല്ലാവർക്കും ഒരുമിച്ച് ചിരിക്കാം. ഇത് ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു എക്സാക്ട് ഫീലിംഗ് കിട്ടൂല. സോ നമുക്കതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. So thanks for watching.
Love you all. Thank you.